അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളം വലിയ ദുരന്തത്തെ അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ നൂറുകണക്കിന് ആളുകളാണ് പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് മരണമടഞ്ഞത്. ഒരു പ്രദേശം മൊത്തമായി ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവിടെയുണ്ടായിരുന്ന പാലം ഒലിച്ചുപോയി. ആ ഒലിച്ചുപോയ പാലത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു പാലം ഇതാ ഇന്ത്യൻ പട്ടാളം സൈനികർ ദിവസങ്ങളെ കൊണ്ട് നിമിഷങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. അത്ഭുതം തന്നെയാണ്. അവരുടെ സേവനവും അവരുടെ അർപ്പണബോധവും സഹകരണവും നമ്മൾ എപ്പോഴും പ്രശംസിക്കേണ്ടത് തന്നെയാണ്. ആ പാലത്തിന്റെ പേരെന്താണ്? അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് തന്നെയാണ്. ബെയ്ലി പാലം എന്നാണ് ഇങ്ങനെ നിർമ്മിക്കുന്ന പാലങ്ങൾക്ക് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, എന്താണ് ബെയ്ലി പാലം? സൈനികർ ഉണ്ടാക്കുന്ന ഒരു പാലമാണ് ബെയ്ലി പാലം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാൻ സാധിക്കുന്നത്? സാധാരണഗതിയിൽ ഒരു പാലം നിർമ്മിക്കാൻ രണ്ടും മൂന്നും വർഷങ്ങൾ വേണ്ടി വരുന്നു. ആ സ്ഥാനത്താണ് രണ്ട് ദിവസം കൊണ്ട്, ഒരു ദിവസം കൊണ്ട്, മൂന്ന് ദിവസം കൊണ്ടൊക്കെ വലിയ പാലങ്ങൾ സൈനികർ നിർ- നിർമ്മിക്കുന്നത്. അപ്പൊ ഈ ബെയ്ലി പാലം എന്ത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതെന്തെന്ന് ചോദിച്ചാൽ ഇതിന്റെ സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നേരത്തെ നിർവഹിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്? മരവും സ്റ്റീലും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബെയ്ലി പാലം ഉണ്ടാക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധ കാലത്താണ് ബെയ്ലി പാലങ്ങൾ ലോകത്ത് വരുന്നത്. ആരാണ് ഈ ബെയ്ലി പാലം ആദ്യമായി അതിൽ ഉണ്ടാക്കിയത്, അതല്ലെങ്കിൽ അത് രൂപകൽപ്പന ചെയ്തത്? അത് നമ്മൾ മനസ്സിലാക്കണം. ഡൊണാൾഡ് കോൾമാൻ ബെയ്ലി എന്ന ഇംഗ്ലീഷ് സിവിൽ എഞ്ചിനീയറാണ് ഈ ബെയ്ലി പാലത്തിന്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം ആണ് ഇത് ഇതിന്റെ രൂപകൽപ്പന ആദ്യമായി ചെയ്തത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ അവർക്ക് വിജയിക്കാൻ ഈ പാലം വലിയ ഉപകാരം സൃഷ്ടിച്ചു എന്നുള്ളത് യുദ്ധാനന്തരം ചർച്ചയായ കാര്യവും ആണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇത് വലിയ ചർച്ചയാണ്.
അത് ഇതിന്റെ ചരിത്രകാരനും മറ്റുമൊക്കെയായ ഫീൽഡ് മാർഷൽ മോണ്ട് ഗോമറി ഇത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ബെയ്ലി പാലം രണ്ടാം ലോക യുദ്ധത്തിന്റെ വിജയത്തിന് കാരണമായി എന്നുള്ളത്. അപ്പോൾ കോൾമാൻ ബെയ്ലി അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. നമ്മൾ പറഞ്ഞു ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയർ ആയിരുന്നു ബെയ്ലി. മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയ് അഞ്ചാം തീയതിയുമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. നല്ല വിദ്യാസമ്പന്നനായിരുന്നു. ഫീൽഡ് വിദ്യ നല്ലൊരു വിദ്യാസമ്പന്നനായിരുന്നു. മാത്രവുമല്ല നല്ല അധ്വാനിക്കുന്ന വ്യക്തിയും കൂടിയായിരുന്നു ഡൊണാൾഡ് കോൾമൻ ബെയ്ലി. നമ്മൾ മനസ്സിലാക്കണം. ഈ പാലം വലിയ ഈ ഇദ്ദേഹത്തെ ഇദ്ദേഹം ഉണ്ടാക്കിയ ഈ പാലം അതല്ലെങ്കിൽ ഈ ആശയം ലോകത്ത് പല രാഷ്ട്രങ്ങളും പിന്നീട് പല സന്ദർഭങ്ങളിലുമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അത് ഉപയോഗപ്പെടുത്തി, അത് നമ്മൾ പറഞ്ഞുവല്ലോ. പിന്നീട് ഉണ്ടായ പല സന്ദർഭങ്ങളിലും ഇത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ഈ പാലം ആദ്യമായി ഉണ്ടാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഉത്തരാഫ്രിക്കയിൽ അത് ഉപയോഗിക്കുകയും ചെയ്തു എന്നതാണ്. അതാണ് ചരിത്രം പറയുന്നത്. അന്നൊക്കെ വലിയ ചെലവുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ചെലവുകളും മറ്റുമെല്ലാം കുറഞ്ഞു വരികയാണ്. കാരണം എന്ത്? ടെക്നോളജിയുടെ വികസനം. ഇപ്പോൾ എത്ര പെട്ടെന്ന് വയനാട്ടിൽ ഈ ബെയ്ലി പാലം വന്നു. അതിൻ്റെ സാമഗ്രികളെല്ലാം ഡൽഹിയിൽ നിന്നും മറ്റും ഫ്ലൈറ്റ് മുഖേന കണ്ണൂരിലെത്തിച്ചു, അവിടെ നിന്ന് ട്രക്ക് മുഖേന വയനാട്ടിലെത്തിച്ചു. നിമിഷ നേരങ്ങൾ കൊണ്ട് പട്ടാളം അത് പണിയുകയും ചെയ്തു. അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതാണ്. ആ സെറ്റിങ് നേരെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുകയാണുള്ളത്. നമ്മൾ പറഞ്ഞു സ്റ്റീലും മരവും അസംസ്കൃത വസ്തുക്കളായിട്ടാണ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഈ പാലം ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇന്റർലോക്ക് പാനലുകളും സപ്പോർട്ട് ഫ്രെയിമുകളൊക്കെ നേരത്തെ തന്നെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. വളരെ നീളത്തിൽ ആ പാലം ഉണ്ടാക്കാൻ സാധിക്കും. മാത്രവുമല്ല വലിയ ഭാരമുള്ള വാഹനങ്ങൾ പോലും അതിലൂടെ കടത്തിവിടാൻ സാധിക്കും. ഇപ്പോൾ വയനാട്ടിലുണ്ടാക്കിയ പാലത്തിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ആദ്യമായി തന്നെ സൈനികരുടെ വാഹനങ്ങൾ അതിലൂടെ ഓട്ടി അതിന്റെ ഉറപ്പ്, അതിന്റെ സ്ട്രെങ്ത് ഉറപ്പിച്ചതിന് ശേഷമാണ് മറ്റുള്ള വാഹനങ്ങൾക്ക് കടന്നു പോകാൻ അവസരം നൽകിയത്. എത്ര കനമുള്ള വാഹനങ്ങൾക്കും അതിലൂടെ പോകാമെന്നർത്ഥം. അതിന് മാത്രം സ്ട്രെങ്ത് ഈ ബെയിലി പാലങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. പുഴകളിൽ മാത്രമല്ല, തായ്വരകളിലും മറ്റു ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്കുമൊക്കെ നിമിഷ നേരങ്ങളെ കൊണ്ട് ഈ ബെയിലി പാലം നിർമ്മിക്കാൻ സാധിക്കും. മാത്രമല്ല, ഇത് മനുഷ്യ കരുത്തിന്റെ ന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും വലിയൊരു ഉജ്ജ്വലമായ ഒരു ഉദാഹരണം കൂടിയാണിത്. കാരണം അത്രയും പെട്ടെന്നാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്, അത്രയും വൈദഗ്ധ്യം അതിലുണ്ട്. അതുമല്ല, വൈദഗ്ധ്യം മാത്രമല്ല, വേഗതയുണ്ട്, ഉറപ്പുണ്ട്. ഇത്തരം പ്രതിസന്ധി ഘട്ടത്തിൽ ഇത് ഉപയോഗിക്കാനും സാധിക്കുന്നു എന്നതും ബെയിലി പാലത്തിന്റെ പ്രത്യേകതയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വയനാട്ടിൽ ആ പാലം വന്നു. അതിനുശേഷം വ്യത്യസ്ത ഇടങ്ങളിൽ ഈ പാലം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉണ്ടാക്കിയെന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒക്ടോബറിൽ ഏറ്റവും നീളമുള്ള ബെയിലി ബ്രിഡ്ജിന്റെ ഉണ്ടാക്കിയെന്നുള്ളതാണ്. അതിന് നീളം എത്രയാണ്? എഴുന്നൂറ്റി എൺപത്തിയെട്ട് മീറ്റർ ആണ് അതുണ്ടാക്കിയത്, എഴുന്നൂറ്റി എൺപത്തിയെട്ട് മീറ്റർ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് അതിന്റെ പണി പൂർത്തിയായത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ സൈന്യം മൂന്ന് ബെയിലി പാലങ്ങളാണ് ഉണ്ടാക്കിയത്. അതെന്തിന് മുംബൈയിലും മറ്റുമൊക്കെയാണ് അത് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഐറിഷ് സൈന്യം എന്ത് ചെയ്തു? ഇതേപോലെ ഒരു പാലം നിർമ്മിച്ചു. എവിടെ? കാബ്രി നദിയിൽ കുറകെ ഒരു പാലം ഉണ്ടാക്കിയെന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിവർ ഡിജിലിൽ ബെൽജിയത്തിൽ ഒരു ബൈലി പാലം ഉണ്ടാക്കി. എന്തേ കാരണം? മണ്ണിന് കിഴക്കായിട്ടാണ് ആ പാലം ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓക്ലാൻഡിൽ വാർഷിക വാരാന്ത്യത്തിൽ അവിടെ പ്രളയമുണ്ടായപ്പോൾ വടക്കൻ ദ്വീപുമായ എന്ത് ചെയ്തു? ബെയിലി ബ്രിഡ്ജ് പുനഃസ്ഥാപിച്ചു എന്നതും നമുക്ക് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാൻഡ്രിയിലെ പ്രളയത്തിന് ശേഷം സ്പാനിഷ് സൈന്യം അവിടെയും ഒരു ബെയിലി പാലം നിർമ്മിച്ചു. ഇപ്പോൾ നമ്മുടെ നാടായ വയനാട്ടിലും ബെയിലി പാലം ഉണ്ടാക്കി. എന്തു തന്നെയായാലും മനുഷ്യ കരുത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും വലിയ ഒരു ഉദാഹരണമാണ് ബെയ്ലി പാലം. ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. ബെയ്ലി പാലത്തെ കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റെല്ലാ മീഡിയകളിലും വളരെ കൂടുതൽ ചർച്ച ചെയ്യുമ്പോൾ എന്താണ് ബെയ്ലി പാലം എന്നത് നാം മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. നമ്മൾക്ക് കൂടുതൽ പഠിക്കാൻ, ഇതിനെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.